ലാൽകൃഷ്ണ, ഇടുക്കിയിൽ ഈ ശക്തമായ കാറ്റും മഴയും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇന്നത്തെ ദിവസം മഴയ്ക്ക് നേരിയ ശമനം ഉണ്ടായിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഖനനം അതുപോലെ തന്നെ തോട്ടം മേഖലയിലൊക്കെ ഇപ്പോഴും ജോലികൾക്ക് നിരോധനമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതൊക്കെ പ്രദേശങ്ങളിലാണ് കാര്യമായ നാശനഷ്ടങ്ങൾ അനുഭവപ്പെട്ടിട്ടുള്ളത് ഇടുക്കിയിൽ? അവിടെ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ടോ? നിലവിലെ സാഹചര്യം എന്താണ് ഇടുക്കിയിൽ?
ഗോപികൃഷ്ണൻ ആദ്യം പറഞ്ഞ പോലെ മലയോര മേഖലയാണ് ഇത് ഏറ്റവും കൂടുതലായി ബാധിച്ചിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് വസ്തുത. പ്രത്യേകിച്ച് മൂന്നാർ അടക്കമുള്ള മലയോര മേഖല പ്രദേശങ്ങളിൽ തന്നെ ഇത് വന്നിട്ടുണ്ട്. 2018 പ്രളയ സമയത്ത് മണ്ണിടിഞ്ഞ അതേ മേഖലയിൽ തന്നെയാണ് ഇന്നലെ വൈകിട്ട് മണ്ണിടിഞ്ഞത്. ഇന്ന് പുലർച്ചെ വീണ്ടും അവിടെ മണ്ണിടിയുകയും ഒരാളുടെ മരണത്തിന് വരെ കാരണമാവുന്ന സ്ഥിതിയുമുണ്ടായിരുന്നു. ഇതോടൊപ്പം തന്നെ അടിമാലി കല്ലാറിൽ ഒരു മരം വീടിന് മുകളിലേക്ക് വീണ് വീട്ടിലുണ്ടായിരുന്നവർ പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടതുകൊണ്ട് ജീവൻ നഷ്ടപ്പെടാത്ത സാഹചര്യമുണ്ടായി. ഉടുമ്പൻചോലയിലും സമാനമായ രീതിയിലാണ് രണ്ട് വീടുകളുടെ മുകളിലേക്കാണ് മരം തകർന്നു വീണത്. വീടുകൾ പൂർണ്ണമായും തകരുകയും വീട്ടിലുണ്ടായിരുന്നവർ വലിയ ശബ്ദം കേട്ട് ആദ്യഘട്ടത്തിൽ തന്നെ പുറത്തോട്ട് പോകുന്നതുകൊണ്ട് അവരുടെ ജീവനും രക്ഷപ്പെടുന്നൊരു സ്ഥിതി ഉണ്ടായി. മലയോര മേഖലയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ മേഖലയിൽ കനത്ത കാറ്റും മഴയും ഉണ്ടാകുന്ന സമയത്ത് ഈ വെള്ളം പൂർണ്ണമായും താഴേക്ക് ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ട് ഏകദേശം ഒന്നോ രണ്ടോ ദിവസം എടുക്കുമെന്നുള്ളതാണ്. ഒഴുകിയെത്തുന്ന വെള്ളം താഴെ താഴ്ന്ന പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് ഈ കോതമംഗലം, തൊടുപുഴ പോലുള്ള മേഖലകളിലേക്കാണ് ഒഴുകിയെത്തുന്നത്. കോതമംഗലത്തെ സംബന്ധിച്ചിടത്തോളം കുട്ടമ്പുഴ അടക്കമുള്ള മലയോര മേഖലയുടെ ഏറ്റവും താഴ്ന്ന പ്രദേശങ്ങൾ, താഴ്വാരം അടിവാരം എന്നെല്ലാം എന്നൊക്കെ പറയാവുന്ന ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ വെള്ളം കയറിയാൽ അവർക്ക് പുഴ മുറിച്ചു കടക്കുന്നതിന് പോലും സാധിക്കാത്ത രീതിയിലുള്ള സംവിധാനങ്ങളും മറ്റുമാണ് ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നത്. മണികണ്ഠൻചാലെല്ലാം എല്ലാ മഴക്കാലത്തും മുങ്ങുന്ന സ്ഥിതിയുണ്ട്. അവരെ പഞ്ചായത്ത് അധികൃതർ തോണിയിൽ അക്കരയ്ക്ക് എത്തിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പാലം എന്ന ആവശ്യം അവിടെ നിരന്തരമായി ഉയരുന്നുണ്ട്. അവിടെ അതിന് ഇതുവരെ പരിഹാരമുണ്ടായിട്ടില്ല. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ കല്ലാറിലും സമാനമായ സാഹചര്യമാണ്. അടിമാലിയുടെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം തന്നെ ഇന്നലെ പെയ്ത മഴയിൽ തന്നെ വെള്ളക്കെട്ടിലായിരുന്നു. ഇന്ന് കാര്യമായ മഴ പെയ്യാത്തതുകൊണ്ട് ആ പ്രദേശത്തെ വെള്ളമെല്ലാം താഴ്ന്ന സ്ഥിതി ഉണ്ടായി. പക്ഷേ വീണ്ടും ഒരു മഴ ശക്തമാവുകയാണെങ്കിൽ പൂർണ്ണമായും വെള്ളത്തിലേക്ക് മാറുന്ന അവസ്ഥയിലേക്ക് മാറും. സാധാരണഗതിയിൽ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ വെള്ളമാണ് ഈ പല പ്രദേശങ്ങളിലും എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇടുക്കി അണക്കെട്ടിലടക്കം ബ്ലൂ അലേർട്ടിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. പല മേഖലകളിൽ നിന്നുള്ള വെള്ളം ഇപ്പോഴും ഒഴുകി താഴേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയായതുകൊണ്ട് വെള്ളത്തിൻ്റെ അളവ് ഇനിയും അണക്കെട്ടുകളിൽ പോലും ഉയരാനുള്ള സാധ്യതയുണ്ട്. പൂർണ്ണമായും പല പ്രദേശങ്ങളും ഡാമുകളുടെ കാച്ച്മെൻറ്റ് ഏരിയ ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആ മേഖലകളിലെല്ലാം ജലനിരപ്പ് ഉയരാനും ഉള്ള സാധ്യതയുണ്ട്. എല്ലാ ഡാമുകളും തുറന്ന അവസ്ഥയിൽ തന്നെയാണ് ഏകദേശം ഇടുക്കിയിലുള്ളത്. പ്രധാനപ്പെട്ട ഡാമുകളല്ല, ചെറിയ ഡാമുകളെല്ലാം തന്നെ ഏറെക്കുറെ തുറന്ന് വെള്ളം പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിയുണ്ട്. ഇതിനിടയിൽ പല പാലങ്ങളും, ചെറിയ ചപ്പാത്ത് പാലങ്ങളെല്ലാം തന്നെ വെള്ളം പൂർണ്ണമായി മൂടിക്കഴിഞ്ഞിട്ടുണ്ട്. അതിലൂടെ വാഹനങ്ങൾ കടത്തിക്കൊണ്ട് പോകരുത് എന്ന നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ടെങ്കിൽ പോലും അതുപോലും അവഗണിച്ച് അതിലെ വണ്ടികൾ കടത്തിക്കൊണ്ട് പോവുകയും ആ വാഹനത്തിലുണ്ടായിരുന്നവർ അപകടത്തിൽപ്പെടുന്ന സ്ഥിതിയും ഉണ്ടായിട്ടുണ്ട്. ഇന്ന് പനംകുട്ടിയിലും ഇതേപോലെ തന്നെ സമാനമായ ഒരു സംഭവം ഉണ്ടായിരുന്നു. പനംകുട്ടിയിലെ ചപ്പാത്തിലൂടെ കടന്നുപോയ വാഹനമാണ് ഇന്നലെ ഒഴുക്കിൽപ്പെട്ട് ഇരുചക്ര വാഹനം പോയത്. ആ യുവാവിനെ അത്ഭുതകരമായി രക്ഷപ്പെടാൻ കഴിഞ്ഞു എന്നുള്ളത് മാത്രമാണ് അതിനകത്ത് ഏറ്റവും ആശ്വാസകരമായ കാര്യം. ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ജില്ലാ ഭരണകൂടം നിരോധിച്ചിട്ടുണ്ട്. അതായത് ഖനനത്തിന്, അഡ്വഞ്ചർ ടൂറിസത്തിന് ഇത്തരത്തിൽ പുഴ മുറിച്ച് കടക്കുന്നതിനടക്കമുള്ള നിയന്ത്രണങ്ങൾ നിരോധനമായി തന്നെ ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്.
ഇനി ഒരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ ഖനനമടക്കമുള്ള ഒരു നടപടികളും പാടില്ല എന്നൊരു അറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും പരിസ്ഥിതി ലോല മേഖലയാണ് പലയിടങ്ങളിലും.
ശരി
താഴ്വരകളിലടക്കം മണ്ണിടിയാനുള്ള സാധ്യതയും ചെറുതല്ല.
ശരി, ഇടുക്കിയിലും അതുപോലെയുള്ള മലയോര മേഖലകളിലും പ്രത്യേകം കരുതൽ ആവശ്യമാണ്.